Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത് premium quality വരുന്ന ചുരിദാർ സെറ്റാട്ടോ. അപ്പൊ ഈ ഒരു സെറ്റ് ഹൈ ക്വാളിറ്റി വരുന്ന രീതിക്കുള്ള ഒരു മെറ്റീരിയലാണ്. നമ്മൾ ഇതുവരെ കണ്ട കോട്ടൺ പോലെയല്ല, ഭയങ്കര ഭയങ്കര റേറ്റ് കൂടിയ മെറ്റീരിയലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. premium ക്വാളിറ്റിയാണ്, അതുകൊണ്ട് റേറ്റ് ഇത്തിരി കൂടുതലാണ്. 799 ആട്ടോ റേറ്റ് വരുന്നത്. പക്ഷെ നല്ല എലഗന്റ് ആയിട്ടുള്ള ഐറ്റം ആണ്. നല്ല ലെങ്ത്തും ഉണ്ട്. ഒരു 50 അബോ നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല നീളവും വീതിയും ഒക്കെയുള്ള മെറ്റീരിയലാണ്. മെറ്റീരിയൽ വൈസ് ഒരു ഇഷ്യൂ ഇല്ല. ഭയങ്കര ക്വാളിറ്റി ഉള്ള premium quality പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതിന്റെ ഒരു പാറ്റേൺ ഡിസൈൻ ഒക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടായിരിക്കും. അതുപോലെ ഇതിന്റെ ഷോള് നല്ല രസമുള്ള ഒരു ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയാണ് ഷോളും കാണാനായിട്ട്. കണ്ടോ, നല്ലൊരു പ്രീമിയം രീതിക്കുള്ളൊരു ഷോളിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഷോളിനാണേലും നല്ല നീളവും വീതിയുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇതുണ്ട്, വൺ സൈഡ് വേണമെങ്കിൽ വൺ സൈഡ് നിങ്ങൾക്ക് ഇടാം. അപ്പൊ ഇടുമ്പോഴേക്കും ഇതുണ്ടോ, ഈ ഷോളിന്റെ ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കിട്ടിക്കോളും. നല്ല രസത്തിൽ നിങ്ങൾക്കത് വിയർ ചെയ്യാൻ പറ്റും. തട്ടമൊക്കെ ഇടുന്നവർക്ക് അങ്ങനെയാണെങ്കിലും ചെയ്യാൻ പറ്റും. Then ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് വന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഈ ഒരു ഇതാട്ടോ ബോട്ടത്തിന്റെ പീസ് കൊടുത്തിരിക്കുന്നത്. മൊത്തത്തിൽ വരുമ്പോഴത്തേക്ക് നല്ലൊരു ലുക്കായിരിക്കും ഈ ഒരു മെറ്റീരിയൽ വിയർ ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടുക. 2.5 മീറ്റർ മുകളിൽ ഷോളിനൊക്കെ വീതി വരുന്നുണ്ട്. വീതി നീളമൊക്കെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതാണ് ഫസ്റ്റ് കളർ. 799 ഉള്ളൂ. premium quality cotton ആണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. അത് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ആണ്. പാറ്റേൺ വൈസ് എല്ലാം സെയിം ആണ്. നമ്മൾ ഫസ്റ്റ് കണ്ട രീതിക്ക് തന്നെയാണ് അതിന്റെ ആ ഒരു പ്രിന്റും കാര്യങ്ങളും ഷോളും എല്ലാം വരുന്നത്. കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല രസമുള്ള മെറ്റീരിയലാണ്. നല്ല നീളവും വീതിയും ഒക്കെയുള്ള ഷോളിനൊക്കെ ആണെങ്കിലും നല്ല നീളവും വീതിയുള്ള സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. Then ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയാണ്. ഇതിന്റെ നമ്മൾ മുമ്പേ കണ്ടതുപോലെ ബോട്ടത്തിലേക്ക് വരുമ്പോഴേക്കും ഇതിന്റെ ആ ഒരു ടോപ്പിന്റെ വർക്ക് എല്ലാം കൂടെ ഈ ഷോളിന്റെ ഏറ്റവും ലാസ്റ്റത്തേക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ഇതിന്റെ സെക്കൻഡ് കളർ. തേർഡ് കളർ നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ബ്ലാക്കിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആട്ടോ. മെറ്റീരിയൽ വൈസ് ഭയങ്കര ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇപ്പൊ നമ്മൾ കണ്ട രീതിക്കുള്ള സെയിം തന്നെ ആട്ടോ ഷോളും വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു പ്രീമിയം കോട്ടൺ വെയർ ആട്ടോ. നമുക്ക് ഡെയിലി വേണമെങ്കിൽ ഡെയിലി ഉപയോഗിക്കാം. ഭയങ്കര ഒരു എന്താ പറയാ, എപ്പോഴും വിയർ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ഭയങ്കര രസമാണ്. ഇതിന്റെ മെറൂണും ബ്ലാക്കും ഒക്കെ എല്ലാം തന്നെ കാണാൻ നല്ല രസമുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെയും എൻഡിന്റെ പോർഷനിലേക്ക് ഇതുണ്ട്, ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ് മെറ്റീരിയൽ വൈസ്, ഒന്നും പറയാനായിട്ടില്ല. നല്ല premium quality cotton ആണ്. ഇതുണ്ട്, ഇങ്ങനെ വരും ബോട്ടത്തിന്റെ പീസ്. വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് അറ്റാച്ച് ചെയ്യാൻ പറ്റും. അത്രയും നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതിന്റെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. എന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ, മാങ്കോ യെല്ലോ പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്.
നല്ല രസമാട്ടോ ഇതും കാണാനായിട്ട്. സെയിം രീതി തന്നെയാണ്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ്. രണ്ട് യെല്ലോയുടെ രണ്ട് ടൈപ്പാണ് വരുന്നത്. അടിപൊളിയാണ് ഇതും കാണാനായിട്ട്. നല്ല നീളവും നല്ല വീതിയുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ളവർക്ക് നിങ്ങൾക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. എന്തായാലും വാട്സപ്പ് ചെയ്ത് ഓർഡർ ചെയ്തോളൂ. 100% അടിപൊളി ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ നെക്സ്റ്റ് കളക്ഷനായിട്ട് കാണാം. Thank.